നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അതുപോലെ നമ്മുടെ പയറും പയർ കറി ഇന്നത്തെ അടിപൊളി വെറൈറ്റി ഐറ്റംസാണ്. പപ്പടവും. അപ്പോൾ ഇന്ന് ചിക്കൻ ഫ്രൈ, അതുപോലെ നമ്മളെ പയർ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ച് എടുക്കണം. മിക്സിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയെല്ലാം ഉണ്ട്. മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം നമ്മുടെ പയർ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഏകദേശം ഒരു പതുക്കി മുകളിൽ റെഡി ആയിട്ടുണ്ട്. അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ചിക്കൻ ഫ്രൈ. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി, ഇപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ വന്ന് പരിപ്പ് കറി, ചോറ്, ചിക്കൻ ഫ്രൈ, പപ്പടം. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ, നമ്മുടെ നാടൻ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ചിക്കൻ ഫ്രൈ നമ്മൾ അടച്ചു വെച്ചു. ഇനി നമുക്ക് അടുത്തത് നമുക്ക് പരിപ്പിൻ്റെ ഇതിലേക്ക് പോകാം. അപ്പോൾ ഈ പരിപ്പ് ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിക്കണം. അത് കാണിച്ചു തരാം. ഒന്ന് മിക്സിയിലേക്ക് ഇടാം. പയർ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക, പൊടിക്കല്ല, ചതച്ചെടുക്കുക. ഓക്കെ, അത് ഇട്ട് മിക്സിയിലേക്ക് ഇട്ടു. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. പൊടിച്ചു കളയരുത്, ഒരു മീഡിയം പരുവം, ഒരു ഹാഫ് പരുവത്തിലാണ് നിർത്തേണ്ടത്. ഓക്കെ, അത് അടച്ചു. ജസ്റ്റ് ഒന്ന് നോക്കാം, ഇത്രയും മതിയാവും, മതി. ഇനി നമുക്ക് അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് നമ്മളതിൻ്റെ ശരിക്കുള്ള പരുവം എന്ന് പറയുന്നത്. കൂടുതൽ അരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒറ്റ അടി, ഒറ്റ അടിക്കത് റെഡിയാവും. ഓക്കെ, ഇതാണ് നമ്മുടെ പരിപ്പ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പരിപ്പൊന്ന് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ്, ഇതിനൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ചിക്കൻ ഫ്രൈയിലേക്ക് മടങ്ങി വരാം. ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കലത്തെ ഇത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കുക്ക് ഈ ഇപ്പം ഇപ്പോൾ ഈ റെഡിയായി വന്ന ഇതിനെ നമുക്കൊന്ന് ഒന്ന് കുക്കറിലേക്ക് കുക്കറിലേക്ക് ഇട്ട് റെഡിയാക്കി എടുക്കണം. അതിൻ്റെ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ എടുത്തിട്ട് ജസ്റ്റ് വെള്ളം വെച്ചു. ഇനി നമുക്കത് കുക്കറിലേക്ക് ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. ഒരു വിസിൽ കേൾക്കണം അല്ലേ? ഒരു വിസിൽ ഒരു വിസിൽ കേൾക്കണം. ഒരു വിസിൽ കേട്ടിട്ട് കുറച്ചുകൂടി ഇരിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഈ പയറൊന്ന് റെഡിയാക്കി കൊണ്ട് വരാം. മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടു. അല്പം വെള്ളം ഒഴിച്ചൊന്ന് ഇത് ചെയ്യണം. ഒന്ന് ഇത് ചെയ്യുക.
ഓക്കെ, ഇനി ഇനി ഒന്ന് അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളയുക. അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളയുക. കളഞ്ഞിട്ട് അതിനെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് ഒന്ന് കഴുകി ഇട്ട് കൊടുക്കുക എന്ന് തന്നെ പറയാം. ജസ്റ്റ് ഒന്ന് കഴുകി ഇട്ട് കൊടുക്കുക. നമ്മൾ ലൈവ് വീഡിയോ ആണ്. അപ്പോൾ ലൈവ് വീഡിയോ കാണുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും, ഒരുവിധപ്പെട്ട സാധാരണക്കാർക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനകത്ത് ഒരു കട്ടിങ്ങില്ല, ഒരു എഡിഷനും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് സാധാരണക്കാർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി, എന്താ പറയുക, നമ്മൾ സാധാരണ നിത്യവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഓക്കെ, അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇത് കുക്കറിലിരുന്ന് ഒരു വിസിൽ കേൾക്കണം. ഒരു വിസിൽ കേട്ടിട്ട് നമുക്ക് അതിനെ കുറച്ച് നേരം കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് ഇറക്കാം. ഓക്കെ യെസ്, അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈയുടെ കാര്യം നോക്കാം. ഇങ്ങോട്ട് നീക്കി വെക്കാം. ചിക്കൻ ഫ്രൈ, ഓഹോ അടിപൊളി super മണം. ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കാനുള്ള സമയമായി. ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കണം. തീ ഒന്ന് കുറയ്ക്കട്ടെ. ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കാനുള്ള സമയമായി. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ ആ കുക്കറിലേക്ക് ഇടാനുള്ള ഐറ്റംസാണ് ഇവിടെ റെഡിയാക്കുന്നത് അല്ലേ. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഉള്ളി നമ്മൾ അരിയാണ്. ഇത് നമ്മളെ പയർ അവിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഐറ്റംസ് ഒക്കെ ഉണ്ട്. മുളക്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് മതി. ഇത് നമുക്ക് നേരെ പോയിട്ട് കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കാനുള്ള സമയമായിട്ട് ചിക്കൻ ഫ്രൈയുടെ തീ ഒന്ന് കുറയ്ക്കണം. ഒന്ന് ഇളക്കേണ്ട സമയമായിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലേക്ക് ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, കുക്കറൊന്ന് അടച്ചിട്ട് നമുക്ക് വെയിറ്റും കൂടി എടുത്തിടാം. ഇതൊക്കെ ചിക്കൻ ഫ്രൈ എല്ലാം ഇതായി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നാലും കുഴപ്പമൊന്നും തന്നെ ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ തീ ഓൺ ചെയ്യട്ടെ. തീ ഓൺ ചെയ്യട്ടെ. തീ ഓണാണ്, തീ ഓണാണ്. ഓക്കെ, ചെറിയ തീ വെക്കുക. തീ ഓൺ തന്നെ ഒരേ തീ വെക്കുക, ഒരേ തീ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നല്ല മണം, super മണം. അപ്പോൾ ഇത് നമ്മുടെ സ്പെഷ്യലാണ് ഇതൊക്കെ. ചിക്കൻ ഫ്രൈ, അതണക്കന്നെ നമ്മളെ പരിപ്പ് കറി, അതൊക്കെ ചോറ്, പിന്നെ പപ്പടം. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഗേസ്, നമ്മളെ വീഡിയോസ് ശരിക്കും പാർട്ട് ബൈ പാർട്ടാണ് കാണിക്കുന്നത്. ലൈവ് ആയതുകൊണ്ട് ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ അത് മീൻസ് നമുക്ക് ആ ടൈം പിന്നെ വെറുതെ ഇങ്ങനെ വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും എന്ന് കരുതി നമ്മൾ കട്ട് ചെയ്തിട്ട് പിന്നെ പ്രധാന ഭാഗപ്പെട്ട ഭാഗം വരുമ്പോഴാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ആ അടുത്ത ഭാഗം കാണാൻ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്, പെട്ടെന്ന് തന്നെ വീഡിയോസ് കാണാൻ പറ്റും. അതുപോലെ ഇന്ന് നമ്മൾ വൈകുന്നേരം ഒരു അടിപൊളി കെ എഫ് സി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കെ എഫ് സി ഉണ്ടാക്കുന്നതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മുടെ ചാനലിലുണ്ട്, അത് പോയി കാണുക. അപ്പോൾ നമ്മളത് പാലൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് വൈകുന്നേരം ആകുമ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യും. നമുക്ക് അടിപൊളി കെ എഫ് സി വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്കിത് ഒരു പിസിൽ കേൾക്കണം. അപ്പോൾ ഓക്കെ ഗേസ്, ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഇത് കൂട്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ നമ്മളെ പരിപ്പ് കറിയും ചിക്കൻ ഫ്രൈയും, പരിപ്പ് കറിയും ചിക്കൻ ഫ്രൈയും അതിനൊക്കെ പപ്പടവും ചോറും അടിപൊളിയാണ് കേട്ടോ. അത് കഴിച്ച് അത് കഴിക്കുന്നവർക്കറിയാം, അടിപൊളി super സംഭവമാണ്. അപ്പോൾ അതുപോലെ തന്നെ പരിപ്പ് കറിയും പൊരിച്ച മീനും അത് സൂപ്പറാണ്. ഓക്കെ, നമുക്കിനി ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ, ഇതിവിടെ നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ ഇരുന്ന് ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. പിന്നെ നമ്മുടെ കുക്കറിൽ നമ്മുടെ പരിപ്പ് ഇരുന്ന് റെഡി ആവുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. നമുക്കിനി തേങ്ങ അരയ്ക്കണം. തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മൾ ചിരുവാൻ പോവുകയാണ്. ഇതെന്തിനാണ്?
പരിപ്പ്.
പരിപ്പ് കറി. ഇത് നമുക്ക് പരിപ്പ് കറിക്ക് വേണ്ടിയാണ്. ഇത് നമ്മുടെ നാടൻ തേങ്ങയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ പിടിക്കുന്ന നാടൻ തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഒന്ന് ചിരുകിയിട്ട് നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ യെസ്, ഇതാണ് നമ്മുടെ പപ്പടം. ഈ പപ്പടം ഈ പപ്പടം ശരിക്കും ഇത് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന പപ്പടമാണ്. നല്ല അടിപൊളി പപ്പടമാണ്. ഇത് പൊരിക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, പോയൊന്ന് കാണുക, അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ രാവിലെ നമ്മൾ കെ എഫ് സി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. കെ എഫ് സി ഒക്കെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്താണ്. അത് വൈകുന്നേരം കാണിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കെ എഫ് സി ഉണ്ടാക്കാം, ആ വീഡിയോ കാണുക. ഓക്കെ, നമ്മൾ തേങ്ങ റെഡിയാക്കിയാണ് ഇപ്പോൾ.
അപ്പോൾ ഓക്കെ ഗ്യാസ്, ഇതിനിപ്പം നമുക്ക് എന്താ പറയുക, നമ്മുടെ മറ്റേ ഇത് ഒത്തിരി ടൈം എടുക്കും. ഇതിൻ്റെ ഫസ്റ്റ് വിസിൽ കേട്ടിട്ട് വേണം ഇത് ഇറക്കിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ മസാലയെല്ലാം ചേർക്കാനുള്ളത്. അപ്പോൾ ഇനിയും ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക. അപ്പോൾ അല്ലെങ്കിൽ ഇനി ഞാൻ കൂടുതൽ നെട്ടിക്കൊണ്ട് പോയാൽ പിന്നും വീഡിയോ ലെങ്ത് കൂടി പോകും. അപ്പോൾ അത് ലൈവ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തി വയ്ക്കുക. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാവുന്നു. അപ്പോൾ അടുത്ത ഒരു പാർട്ടിൽ നമുക്ക് ഇതൊന്ന് മൊത്തത്തിൽ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നിങ്ങൾക്ക് അടിപൊളി പരിപ്പ് കറി വെക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് പരിപ്പ് കറിയെല്ലാം അടുപ്പിരിക്കുകയാണ്. കുക്കറിൽ ഒരു വിസിൽ കെട്ടി ഇറക്കണം. ആ സമയം കൊണ്ട് ആ പരിപ്പ് കറിയുടെ മസാല എല്ലാം റെഡിയാക്കാൻ പോവുകയാണ്. ഓക്കെ, എന്താ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ തേങ്ങ ചിരുകിയത് അവിടെ വെച്ചിരിക്കുന്നു. തേങ്ങയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ അകത്ത് കഴിച്ചു നോക്കട്ടെ. ആ നാളെ തേങ്ങയാണ്, അടിപൊളി തേങ്ങ. നമ്മളെ വീട്ടിൽ തന്നെ പിടിക്കുന്ന നമ്മളെ വീട്ടിലുള്ള തേങ്ങയാണ്, ഒന്നും മേടിക്കുന്നില്ല. അപ്പോൾ ഓക്കെ ഗ്യാസ്, അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് വരാം. നമ്മുടെ അടിപൊളി പരിപ്പ് കറി വെക്കുന്നത് കാണാം, അതുപോലെ ചിക്കൻ ഫ്രൈയും കാണാം. Okay guys, okay, bye bye.